CPM-നെതിരെ വിമർശനം ഉന്നയിച്ചാൽ ഉടൻ തന്നെ കോൺഗ്രസ് നേതാക്കൾ അവിടെ എത്തും. പിന്നീട് സ്ഥാനാർത്ഥി ആയി മത്സരിക്കാനുള്ള ഓഫർ വരും. അത് തന്നെയാണോ ഇപ്പോൾ നിലവിൽ പ്രേംകുമാറിന് മുന്നിലും എത്തിയിരിക്കുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആദ്യമായിട്ടൊരു വിമതസ്വരം വന്നു തുടങ്ങുന്നത് പ്രധാനമായിട്ടും MV രാഘവൻ്റെ സമയത്താണ്. അപ്പോൾ MV Raghavan തുടങ്ങി ഗൗരിയമ്മ അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പം അന്ന് രണ്ട് മുന്നണി സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും CPM-നെ വിമർശിക്കുന്നവർക്കൊരു ആശ്രയം കൊടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ബാധ്യതയായിരുന്ന ഒരു സമയമാണ്. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ട് കേരളത്തിൽ മൂന്ന് മുന്നണി സംവിധാനം നിലവിൽ ഉണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കഴിഞ്ഞ മാസങ്ങളിൽ നേരിടുന്ന വെല്ലുവിളി ഒരു സൈഡിൽ നിന്നല്ല. ഈ നേരത്തെ വന്ന ഈ ഗൗരിയമ്മയുടെ സമയത്തായാലും MV രാഘവൻ്റെ സമയത്തായാലും പാർട്ടിയിൽ പിളർപ്പുകളും അവസരങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ പലപ്പോഴും ഒറ്റ തിരിഞ്ഞ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. അതായത് ഏരിയകളെ മാത്രം ബാധിക്കുന്നതാണ്. ഇപ്പോൾ ഒഞ്ചിയം എന്ന് പറയുമ്പോൾ കോഴിക്കോടിനെയും കണ്ണൂരിനെയും മാത്രം ബാധിക്കുന്നത്, MV Raghavan കണ്ണൂരിനെ മാത്രം ബാധിക്കുന്നത്, ഗൗരിയമ്മ ആലപ്പുഴ മാത്രം ബാധിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 4 മാസം, കഴിഞ്ഞ ഒരു വർഷത്തോളം നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മൾ കണ്ണൂരിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഒരു നല്ല ഒരു പ്രവർത്തകർ നല്ലവണ്ണം ഇളവിയിട്ടുണ്ടായിരുന്നു. ഈ ജയത്തോടൊപ്പം തന്നെ ഈ അസംബ്ലി, ഈ നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവിടെ അവസരങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങി ആ ഭാഗത്തുനിന്ന് മാറി അത് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ സമയത്ത് അനുഭവപ്പെടുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അത് കുഞ്ഞികൃഷ്ണനിലൂടെ മാറി വീണ്ടും എറണാകുളത്തും സണ്ണി ലൂക്കോസും റെജി ലൂക്കോസും പിന്നെ കൊല്ലത്ത് ഹക്സറും ഇങ്ങറ്റത്ത് ഇപ്പോൾ ഏറ്റവും അവസാനം വിമതസ്വരം ഉയർത്തിയിരിക്കുന്നത്
പ്രേംകുമാർ.
നടൻ പ്രേംകുമാറാണ്.
അതോടൊപ്പം തന്നെ പല കവികളും സാംസ്കാരിക നായകർ,
കവികളെ അതാ പറഞ്ഞത്. അപ്പം ഇപ്പോൾ മുമ്പൊക്കെ ഉണ്ടായിരുന്നത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതൊരു കൂട്ടായ ഒരു സംവിധാനമാണ് കാണുന്നത്. കാര്യം അതിനെ പ്രതിരോധിക്കാൻ പാർട്ടിക്ക് അതിനുള്ള സംവിധാനവും കാണുന്നില്ല. കാര്യം മുമ്പൊക്കെ ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് KEN Kunjahammed അങ്ങനെ കുറച്ച് ചാവേറുകൾ പാർട്ടിക്കുണ്ടായിരുന്നു, സാംസ്കാരിക ചാവേറുകൾ. അവർ നായകന്മാരെന്ന് പറയാൻ പറ്റില്ല, ചാവേറാണ്. യഥാർത്ഥത്തിൽ പ്രേംകുമാർ ഒരു സാംസ്കാരിക ചാവേറാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ
അല്ല അതാണ് ആ ചാവേറുകൾ ഇപ്പോൾ AKG സെന്ററിനുള്ളിൽ തന്നെ പൊട്ടിത്തെറിക്കുക.
അതാണ് ചാവേറുകൾ അവിടെ തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസരമാണ് നമ്മൾ കാണുന്നത്. ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആകത്തക്ക രീതിയിലുള്ള അക്കാദമിക നിലവാരമുള്ള ആളൊന്നും അല്ലായിരുന്നു ഒരു അടിമക്കമ്മി എന്നുള്ളത് കമ്മിറ്റി അദ്ദേഹത്തിന് അതിനകത്ത് കൂടുതൽ ഏതെങ്കിലും ഒരു നല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്തതായിട്ടുള്ള റെക്കോർഡ് ഇല്ലാത്ത ഒരാളാണ്. അദ്ദേഹത്താണ് സാഹിത്യ അക്കാദമിയുടെ ചെയർമാനായിട്ട് വെച്ചത്. അപ്പോൾ അദ്ദേഹത്തെ അൺസെറമോണിയസ് ആയിട്ട് പറഞ്ഞയച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പേ ഗവൺമെൻറ് പിരിച്ചുവിട്ടല്ലോ. അപ്പോഴിദ്ദേഹത്തിൻ്റെ അണ്ണാക്കിൽ എന്തായാലും പിരിവെട്ടിപ്പോയോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് അവരെ ഭാഗത്താണെങ്കിൽ ശരിയും മറ്റൊരു ഭാഗത്താണെങ്കിൽ തെറ്റുമെന്നുള്ള ഒരു രീതിക്കാണ് അവർ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് പാർട്ടിയിൽ സീറ്റ് കിട്ടാത്തവർ, അസംതൃപ്തരായവർ, പിന്നെ ഒരു കണക്കൂട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ഇതോടെ തീരും എന്ന് കണക്കൂട്ടി നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അതായത് രണ്ടും കൽപ്പിച്ച്, അതായത് ഇനി പോയിട്ട് പിന്നെ തിരിച്ചൊരു വരവുണ്ടാവില്ല. അതിപ്പോൾ കോൺഗ്രസ് ആയാലും ഇത്തവണ തോറ്റു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരു വരവുണ്ടാവില്ല, CPM ആയാലും പോയാൽ പിന്നെ തിരിച്ചൊരു വരവുണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പാണ്. വേറൊരു സൈഡ് നോക്കുമ്പോഴത്തേക്ക് പാലക്കാട് ആണ് നമ്മുടെ ജില്ല തുടങ്ങുന്നത്. ആ ഭാഗത്ത് അവിടെ ഒരു സൂര്യോദയം കണ്ടത്, അവിടെ ഒരു ഇന്ത്യ മുന്നണി രൂപീകരിച്ചിരിക്കുന്നു. കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും ആൾക്കാർ ചേർന്നിട്ട് അവിടെ കൊഴിഞ്ഞമ്പാറ പഞ്ചായത്തിൽ ഇന്ത്യ മുന്നണിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിൽ ഈ ഇലക്ഷന് ശേഷം നമ്മൾ ഇത് വേറൊരിടത്തും കൂടെ ഈ ഇന്ത്യ മുന്നണി ഉണ്ടായിരുന്നു. നമ്മളെ 2020 മത്സരിക്കുന്ന
കിഴക്കമ്പലം.
എറണാകുളത്തും കിഴക്കമ്പലത്തും ഈ 2020 ഈ ഇന്ത്യ മുന്നണി ഉണ്ടായിരുന്നു. അതായത് BJP strong ആവുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ യോജിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു ലയനമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഒരു ഇൻഫ്യൂഷനാണത്. അപ്പോൾ ഈ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറുന്നതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. പലരും കോൺഗ്രസിൽ നിന്ന് CPM-ലോട്ടും CPM-ൽ നിന്ന് കോൺഗ്രസ് CPM-ലോട്ട് ആരും പുതുതായിട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ സച്ചിദാനന്ദൻ തന്നെ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് പലരും നിസ്സാരമായിട്ട് കണക്കാക്കി അദ്ദേഹത്തിന് ഓർമ്മ പെശകൊക്കെ ഉള്ളതാണെന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെയാണ് ചെയ്തത്. ഇത് ഇതിനിടയ്ക്ക് എം മുകുന്ദൻ്റെ ശബ്ദം വേറിട്ട ഒരു ശബ്ദം നമ്മൾ കേട്ടായിരുന്നു. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ ബുദ്ധിജീവികൾ കൈവിടുന്ന ഒരു രീതി, സാംസ്കാരിക ബുദ്ധിജീവികൾ കൈവിടുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അതായത് കേഡറിൻ്റെ സ്ഥലങ്ങളിൽ നിന്ന് പലപ്പോഴും പിളർപ്പുകൾ ഉണ്ടാവുകയും തൊഴിഞ്ഞു, ഇപ്പോൾ മനുവിനെ പോലുള്ളവരൊക്കെ തൊഴിഞ്ഞു പോകുമ്പോഴത്തേക്കും സാംസ്കാരിക നായകരും
അങ്ങനെ പറയുമ്പോഴേ യഥാർത്ഥ ബുദ്ധിജീവിയായി സംസാരിക്കുകയാണ് ഗോവിന്ദൻ. അദ്ദേഹത്തിന്റെ ഓരോ
അയാളൊരു കോമഡി ഗോവിന്ദൻ എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഇപ്പോൾ കൊച്ചു പിള്ളേരെ ഗോവിന്ദൻ എന്ന് പറയുമ്പോഴത്തേക്ക് ചിരിക്കും, ഗോവിന്ദൻ കോമഡി ഗോവിന്ദൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ ഈ പറഞ്ഞ ലെവലിലോട്ടൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അദ്ദേഹം താത്വിക
അല്ല, അദ്ദേഹം ഇപ്പൊ ഈ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വയം ധാരണ താനൊരു ബുദ്ധിജീവി എന്നാണ്.
ബുദ്ധിജീവിയാണ്. പക്ഷേ അയാളടുത്ത് സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അറിയാം അവർക്ക് ട്രോളിനുള്ള മെറ്റീരിയലാണ് അവർ ഉണ്ടാക്കുന്നതെന്നറിയാം. അന്നത്തെ ട്രോളിന് എന്ത് കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ ഈ കടലിൽ പോകുന്നവർക്ക് അന്നത്തെ വലയിൽ എന്ത് കിട്ടുമെന്ന് നോക്കുന്നില്ല. ആ പത്രപ്രവർത്തകർക്ക് അന്ന് വന്നിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാനല്ല, ആളെ പറ്റി ട്രോളാനുണ്ടായ എന്ത് കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിനിടയ്ക്ക് പറയേണ്ട ഒരു യോഗ്യത അദ്ദേഹത്തിന് ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും ഈ സാംസ്കാരിക ബുദ്ധിജീവി രംഗങ്ങളിൽ നിന്നുള്ളവർ CPM-ൽ നിന്നും അകലുന്ന അല്ലെങ്കിൽ വേറിട്ട സ്വരം കേൾപ്പിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അവരോടത്ത് ശ്രീ പിണറായി വിജയനുള്ള ഒരു അസഹിഷ്ണുതയുണ്ട്. ആരോടത്തും ചർച്ച ചെയ്യുക എന്നുള്ളൊരു കാര്യം പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടില്ല. ഇനി ഇപ്പോൾ ഇത് നമ്മൾ അവിടെ മാത്രമല്ല, വീണ്ടും ഇടുക്കിയിൽ ചെല്ലുമ്പോൾ രാജേന്ദ്രൻ BJP-യിലോട്ട് പോയി. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് 2 വർഷത്തെ അധികാര തുടർച്ചയ്ക്ക് ശേഷം
ഈ നീക്കം കോൺഗ്രസിലും കാണുന്നുണ്ട്, BJPയിലും കാണുന്നുണ്ടല്ലോ. ഈ കമ്മ്യൂണിസ്റ്റിൽ നിന്നും നേതാക്കളെ അല്ലെങ്കിൽ അനുഭാവികളെ തങ്ങളുടെ പാളയത്തിലെത്തിച്ചു. കൊട്ടാരക്കര നാം കണ്ടതാണ്, ഐഷ പോറ്റിയെ.
കൊട്ടാരക്കര ഐഷ പോറ്റി,
പിന്നീട് മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയായി സുരേഷ് വരുന്നുണ്ട്.
സുരേഷ് വരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായി രാജേന്ദ്രൻ വരുന്നു.
അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഈ കോൺഗ്രസും BJP ഒരേ തന്ത്രം, അങ്ങനെ ഒരു തന്ത്രം മെനയാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം CPM-നും ഉണ്ട്.
അല്ല, CPM-ലോട്ട് ആരും പോകുന്നില്ലല്ലോ.
അല്ല, CPM-ൽ നിന്നും അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിൽക്കുകയാണ്.
അതെ അതെ അതെ, ഞാൻ പറയാൻ വന്നത് അങ്ങനെയാണ്.
അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകുകയാണ്.
മുൻപൊക്കെ CPM-ൽ നിന്ന് വിട്ടുപോകുന്നവരുടെ ഒറ്റപ്പെട്ട കേസുകളാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ വളരെ വെർട്ടിക്കലായിട്ട് ഇപ്പം കേരളം രണ്ടായിട്ട് പുലർക്കുകയാണെങ്കിൽ എങ്ങനെ എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് CPM-നെ നെടുകെ പുലർക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാര്യം ഇത് നമ്മൾ നിസ്സാരമായിട്ട് കാണും. CPM പോലുള്ളൊരു പാർട്ടിയിൽ ഈ കേഡറുകളിൽ പലരും പിരിഞ്ഞു പോകുമ്പോഴത്തേക്കും പുലർന്നു പോകുമ്പോഴത്തേക്കും ഒക്കെ ഈ അവരെ ഡിഫെൻഡ് ചെയ്യുന്നതും അവർക്ക് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നതും പൊതുജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കുന്നതും ഒക്കെയാണ് ഈ ബുദ്ധിജീവികളെന്ന് പറയുന്നവരുടെ ജോലി. അപ്പോൾ അത് മാറിയിട്ട് അവർ തന്നെ മാറുന്നൊരു അവസരം വരുമ്പോഴത്തേക്ക് പാർട്ടി വക്താക്കൾ മാറുന്നുണ്ട്, മുൻ MLA-മാർ മാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പോൾ സുരേഷ് കുറുപ്പിൻ്റെ കാര്യങ്ങൾ, സുരേഷ് കുറുപ്പും സുധാകരനും അടുത്ത് സ്ഥാനാർത്ഥികളാവുമെന്ന് പോലും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചെറിയ രീതിയിലുള്ള അപജയമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇത് പോവുകയാണെങ്കിൽ ഇത് കമ്മ്യൂണിസ്റ്റ് ബംഗാളിൻ്റെ അതേ രീതിയിലോട്ട് കമ്മ്യൂണിസ്റ്റ് കേരളവും പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ ഇത് ഈ BJPയുടെ കടന്നുകയറ്റത്തിൽ രണ്ടു പേർക്കും ഒരുമിച്ച് കേരളത്തിലെ ജനതയെ പറ്റിച്ചിട്ട് രണ്ടു പേർക്കും നിലനിൽക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഇതിൽ ആരെങ്കിലും ഒരാൾ നശിച്ച് മറ്റൊന്നിന് വളമായേ പറ്റുള്ളൂ. അത് ആരാകും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളത്ത് ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ശർമ്മയുടെ ഭാര്യയ്ക്ക് കപ്പും സാസ്ത്രവും ചിഹ്നത്തിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കേണ്ട ഒരു ഗതികേട് വന്നു. അത് ഗതികേടെന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ അതൊരു ഇന്ത്യ മുന്നണിയുടെ ഒരു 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 രീതിയാണ്, അതിൻ്റെ ഒരു ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണത്, ഞങ്ങൾ വരുന്നു എന്നുള്ള സുനാമി മുന്നറിയിപ്പ് എന്നൊക്കെ പറയും പോലെ ശർമ്മയെ പോലുള്ള ഒരാളുടെ ഭാര്യയ്ക്ക് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പാർട്ടി പേര് പറഞ്ഞാൽ വോട്ട് കിട്ടിയില്ലെങ്കിൽ പാർട്ടി ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ വോട്ടിന് തയ്യാറാണെന്ന് പറയുന്ന ഒരു കോംപ്രമൈസിലോട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് വളരെ ആപൽക്കരമായ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. കാര്യം ഈ ജനാധിപത്യത്തിനെ പറ്റി വിശ്വസിക്കുന്നവരും രണ്ട് പാർട്ടികളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ ശക്തരായിരിക്കണമെന്ന് വിചാരിക്കുന്നവരാണ് സാധാരണ ജനാധിപത്യ സ്നേഹികൾ. അപ്പോൾ പ്രതിപക്ഷത്തെ ഒരു പാർട്ടി തീർത്തും തകർന്നടിയുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ കേരളത്തിൽ ഇലക്ഷന് ശേഷം പല റീഅലൈൻമെൻറ്റും നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പോലും നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. തെലങ്കാനയിൽ പെട്ടെന്നൊരു സൂര്യോദയം ഉണ്ടായി. പെട്ടെന്നൊരു കോത്ഗൗഡം എന്ന് പറയുന്ന സ്ഥലത്ത് CPIയുടെ കൗൺസിലർമാർ CPI ഒറ്റയ്ക്ക് മത്സരിച്ച് 60-ൽ 25 സീറ്റും നേടി. അവർ അവിടുത്തെ മേയർ സ്ഥാനത്തിന് അവകാശം ഉന്നയിച്ചേക്കുകയാണ്. കോൺഗ്രസുമായിട്ട് മത്സരിച്ചിട്ടാണ്, അവിടെ ഭരിക്കുന്ന കോൺഗ്രസുമായിട്ട് മത്സരിച്ചിട്ടാണ് അവർ 25 MLA 25 കൗൺസിലർമാർ നേടുന്നത്. അത് ഈയിടയ്ക്കാണ് കോർപ്പറേഷനായിട്ട് മാറുന്നത്. കോർപ്പറേഷൻ മേയറാകാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ CPIയിൽ നിന്നുള്ള അപജയം CPMൽ നിന്ന് വിടുന്ന ആൾക്കാരെ അബ്സോർവ് ചെയ്യുന്ന ഒരു രീതി CPIക്ക് മുമ്പുണ്ടായിരുന്നു, ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ CPMൽ നിന്ന് വീണ്ടും തുടർന്ന് കൊഴിഞ്ഞു പോക്കലുകൾ ഉണ്ടാവുകയാണെങ്കിൽ CPIയിലോട്ട് ആരും പോകാത്തതിൻ്റെ കാരണം ഈ മുന്നണി തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പം CPI ഇങ്ങനെ ഒരു ഇന്ത്യ മുന്നണി എന്നുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ ആദ്യം CPMനെ വിട്ട് കോൺഗ്രസുമായിട്ട് അലൈൻ ചെയ്ത് നാഷണൽ ലെവലിൽ ഒരു അലയൻസിന് ശ്രമിക്കാൻ സാധ്യതയുള്ള ഒരു പാർട്ടി CPI ആണ്. കാര്യം CPI നമുക്കറിയാം, കേരളത്തിൽ ഇടതു മുന്നണിക്കും അധികാരത്തിൻ്റെ ഒരു തണലിനും വേണ്ടിയിട്ട് അദ്ദേഹം അത് PK Vasudevan Nair ചെയ്ത ഒരു വലിയ മണ്ടത്തരമാണ് ചെയ്തത്. CPMുമായിട്ട് കൂട്ടുകൂടി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് CPMുമായിട്ട് കൂട്ടുകൂടി തിരിച്ചു വന്നിട്ട് ആ പാർട്ടിക്ക് ഇന്ന് വരെ ഇന്ത്യയിൽ ഒരു വളരാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് തെലങ്കാനയിൽ അവർക്ക് വളരാൻ സാധിക്കുന്നു എന്നുള്ള ഒരു അവസരം കാണുന്നത്. ഒരു സമയത്ത് ഇന്ത്യയിൽ പ്രതിപക്ഷമായിരുന്ന ഒരു പാർട്ടിയാണ്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ വേറുള്ളൊരു പാർട്ടിയായിരുന്നു CPI. അപ്പോൾ CPIക്ക് കേരളത്തിൽ വളരാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല കേരളത്തിൽ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പും നല്ലവണ്ണം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം CPM തകരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം ആ കപ്പലിൽ നിന്ന് ചാടുന്നത് CPI ആയിരിക്കാനാണ് സാധ്യത. അതായത് ഈ ഇലക്ഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും സീറ്റുകൾ കോൺഗ്രസിന് കിട്ടിയില്ലെങ്കിൽ പോലും CPMൻ്റെ ഈ വലിയേട്ടൻ മനസ്ഥിതി മുന്നോട്ട് വെച്ച് കൊണ്ടുപോയാൽ നാഷണൽ ലെവലിൽ അവർ ഒന്നുമല്ലാതാവുമെന്ന് CPIക്കറിയാം. അപ്പോൾ CPIയുടെ ഭാഗത്തുനിന്നും ഒരുപാട് വിമത സ്വരങ്ങൾ വരുന്നു. എന്തായാലും ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, ഈ അടുത്ത 6 മാസങ്ങളെന്ന് പറയുന്നത് CPMനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു സമയമാണ് നമ്മൾ വരാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.